കർഷക സംഘം ആലത്തൂർ ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
രാസവള വില വർധനവ് ഒഴിവാക്കുക, സബ്സിഡി വെട്ടിക്കുറച്ചത് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
മഹാരാഷ്ട്രയിലെ ഒരു കർഷക കുടുംബം അവരുടെ കണ്ടം, അവരുടെ കൃഷിസ്ഥലം ഉഴുതുമറിക്കാൻ ഒരു കാളയെ വാടകയ്ക്കെടുക്കാൻ പോലും ശേഷിയില്ലാത്ത ദുരവസ്ഥയിൽ എത്തിച്ചേരുകയും അവിടെയെല്ലാം ഇപ്പോഴും നുകത്തിൽ കാളയെ കെട്ടിയിട്ടാണ് അവിടെ കണ്ടം ഉഴുതുന്നത്. ഇവിടുത്തെ പോലെ ട്രാക്ടറോ യന്ത്ര സംവിധാനങ്ങളോ ഒന്നും ഉപയോഗിക്കാനുള്ള ശേഷിയില്ല. എന്നാൽ നമ്മളെക്കാൾ എത്രയോ അധികം കൃഷിഭൂമി സ്വന്തമായിട്ടുള്ള കൃഷിക്കാരാണ്. ഏക്കർ കണക്കിന് ഭൂമി സ്വന്തമായിട്ടുണ്ട്. പക്ഷെ അവൻ പട്ടിണിയാണ്. ആ കർഷക കുടുംബം ചെയ്തത്, ഇത് നിവൃത്തിയില്ലാത്ത ഘട്ടം വന്നപ്പോൾ ആ നുക നുകം വെച്ച് കെട്ടിയത് ഏതാണ്ട് എൺപത് എഴുപത്തഞ്ച് എൺപത് വയസ്സിനോടടുത്ത ആ കർഷകൻ്റെ തോളിലാണ്. ആ കർഷകൻ്റെ ഭാര്യയാണ് നുകത്തിൻ്റെ ഇപ്പുറത്ത് ചവിട്ടുപടിയിൽ കാലുകൊണ്ട് ചവിട്ടിപ്പിടിച്ച്, അവർക്ക് പത്തെഴുപത് വയസ്സായി. അങ്ങനെ വൃദ്ധ ദമ്പതികൾ അവരുടെ കൃഷി നിലത്ത് എന്തെങ്കിലും ഒന്ന് ഇറക്കണം, അല്ലെങ്കിൽ പട്ടിണി കിടന്ന് മരിച്ചു പോകും, സമ്പൂർണ്ണ പട്ടിണിയിലേക്ക് പോകും എന്ന സ്ഥിതി വന്നപ്പോൾ ഉഴുതുമറിക്കുന്ന രംഗമാണ് ലോകത്തിലെ വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.
A V Babu, R Ramesh Kumar, C Suresh Babu, P K Mohanan എന്നിവർ പ്രസംഗിച്ചു.